എല്ലാവർക്കും SSC RRB മലയാളത്തിന്റെ RRB NTPC previous year question സീരീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മുടെ കഴിഞ്ഞ ഫിസിക്സിന്റെ PYQ സെഷനിൽ ഒരു ക്വസ്റ്റ്യന്റെ എക്സ്പ്ലനേഷനിൽ നമുക്ക് ചെറിയൊരു തെറ്റ് പറ്റിയിരുന്നു. അതാദ്യം തന്നെ ഇവിടുന്ന് തിരുത്തുകയാണ്. ഇതായിരുന്നു ആ question: Which of the following is not a vector quantity? താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു വെക്ടർ ക്വാണ്ടിറ്റി അല്ലാത്തത്? Options: momentum, power, temperature, acceleration. നമ്മൾ ഉത്തരവായിട്ട് പറഞ്ഞിരുന്നത് ടെമ്പറേച്ചർ ആയിരുന്നു. ടെമ്പറേച്ചർ ഒരു സ്കെയിലാർ ക്വാണ്ടിറ്റി ആണെന്നും ബാക്കി ഓപ്ഷൻസിൽ പറയുന്ന മൊമെന്റം, പവർ, ആക്സലറേഷൻ ഇതെല്ലാം ഒരു വെക്ടർ ക്വാണ്ടിറ്റി ആണെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ ടെമ്പറേച്ചറും പവറും എന്താണ്? സ്കെയിലാർ ക്വാണ്ടിറ്റി ആണ്. അത് നമുക്ക് എക്സ്പ്ലനേഷനിൽ വന്നൊരു തെറ്റാണ്. അപ്പം ഞാനും ഇതാദ്യം ശ്രദ്ധിച്ചിരുന്നില്ല. നമ്മളെ തന്നെ ഒരു വ്യൂവർ കമൻറ്റിൽ പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഇതുപോലെ തെറ്റുകൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളത് നോട്ട് ചെയ്യുകയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, അത് തിരുത്തുന്നതാണ്. അപ്പം ഇവിടെ എന്താണ്? ടെമ്പറേച്ചർ മാത്രമല്ല, പവറും ഒരു വെക്ടർ ക്വാണ്ടിറ്റി അല്ല, ഒരു സ്കെയിലാർ ക്വാണ്ടിറ്റിയാണ്. അപ്പം മൊമെന്റവും ആക്സലറേഷനും ഇവിടെ എന്താണ്? വെക്ടർ ക്വാണ്ടിറ്റിയാണ്. അതുപോലെ തന്നെ പവറും ടെമ്പറേച്ചറും എന്താണ്? സ്കെയിലാർ ക്വാണ്ടിറ്റിയാണ്. നമുക്കപ്പം ഇന്നത്തെ സെഷനിലേക്ക് വരാം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് RRB NTPC പരീക്ഷകളിൽ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഇന്ത്യൻ പൊളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. By which article of the Indian Constitution was untouchability abolished? അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏത് ആർട്ടിക്കിളിലാണ് അബോളിഷ്മെന്റ് ഓഫ് അൺടച്ചബിലിറ്റിയെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 14, ആർട്ടിക്കിൾ 16, ആർട്ടിക്കിൾ 15, ആർട്ടിക്കിൾ 17. അപ്പം അൺടച്ചബിലിറ്റി അബോളിഷ് ചെയ്യുന്ന എന്ന് പറയുന്ന ആ ആർട്ടിക്കിൾ ഏതാണ്? അല്ലെങ്കിൽ തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം ചെയ്യുന്ന ആർട്ടിക്കിൾ ഏതാണ്? അത് ആർട്ടിക്കിൾ 17ആണ്. അപ്പോൾ അബോളിഷ്മെന്റ് ഓഫ് അൺടച്ചബിലിറ്റി ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 17ആണ്. അതുപോലെ തന്നെ ഈ ആർട്ടിക്കിൾ 17-ന്റെ മറ്റൊരു പ്രത്യേകതയുണ്ട്. എന്താണത്? മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടുകൂടി കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി അഡോപ്റ്റ് ചെയ്തൊരു ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ 17. അപ്പം മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടുകൂടി അഡോപ്റ്റ് ചെയ്യപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 17ആണ്. അൺടച്ചബിലിറ്റി അബോളിഷ് ചെയ്യുന്ന ആർട്ടിക്കിൾ ഏതാണ്? അതും ആർട്ടിക്കിൾ 17ആണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ഓരോ ഓപ്ഷൻസ് കൂടെ നോക്കാം. ആർട്ടിക്കിൾ 14 എന്താണ്? അത് ഇക്വാളിറ്റി ബിഫോർ ലോ ആണ്. എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ 14. ഇനി ആർട്ടിക്കിൾ 15 എന്താണ്? ജാതിയുടെയോ മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഭാഷയുടെയോ ജനിച്ച സ്ഥലത്തിൻ്റെയോ അതുപോലെ തന്നെ ജെൻഡറിൻ്റെയോ വ്യത്യാസത്തിൽ എന്താണ്? ഒരു ഡിസ്ക്രിമിനേഷനും പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ 15. അപ്പോൾ ആർട്ടിക്കിൾ 15 എന്താണ്? ജാതി, മതം, ഭാഷ, ജനിച്ച സ്ഥലം, ജെൻഡർ, റേസ് ഇതിൻ്റെ ഒന്നും അടിസ്ഥാനത്തിൽ എന്താണ്? ഒരു ഡിസ്ക്രിമിനേഷനും പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ 15. ആർട്ടിക്കിൾ 16 എന്താണ്? Equality in opportunity of public employment. അതായത് പബ്ലിക് എംപ്ലോയ്മെന്റിൽ എന്താണ്? ഈക്വൽ ഓപ്പർച്യൂണിറ്റി, എല്ലാവർക്കും തുല്യ ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ നൽകുക. അല്ലെങ്കിൽ അവസരത്തിൽ എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഭാഷയുടെയോ ജാതിയുടെയോ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഒരു ഡിസ്ക്രിമിനേഷനും പാടില്ല. എന്ത് കാര്യത്തിലാണ്? പബ്ലിക് എംപ്ലോയ്മെന്റിന്റെ കാര്യത്തിൽ ഇങ്ങനെയുള്ള ഡിസ്ക്രിമിനേഷൻ ഒന്നും പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ 16. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആർട്ടിക്കിൾ 14 എന്താണ്? ഇക്വാളിറ്റി ബിഫോർ ലോ, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 14. ആർട്ടിക്കിൾ 15 എന്താണ്? ജാതിയുടെയോ മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഭാഷയുടെയോ ജെൻഡറിൻ്റെയോ ഒന്നും പേരിൽ എന്താണ് ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ 15. ആർട്ടിക്കിൾ 16 എന്താണ്? എല്ലാവർക്കും പബ്ലിക് എംപ്ലോയ്മെന്റിലെ ഓപ്പർച്യൂണിറ്റി ഈക്വൽ ആയിരിക്കണമെന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 16. അതായത് പബ്ലിക് എംപ്ലോയ്മെന്റിലും ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ ഒരു കാര്യത്തിന്റെ പേരിലും എന്താണ് ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ, ആരെയും ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 16. ഇനി ആർട്ടിക്കിൾ 17 എന്താണ്? അബോളിഷ്മെന്റ് ഓഫ് അൺടച്ചബിലിറ്റി, തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനമാണ് എന്ത്? ആർട്ടിക്കിൾ 17. അതുപോലെ തന്നെ മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടു കൂടി അഡോപ്റ്റ് ചെയ്യപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? അതും ആർട്ടിക്കിൾ 17 ആണ്. Who addresses the joint sitting of parliament? പാർലമെന്റിന്റെ ജോയിന്റ് സിറ്റിംഗ് അഡ്രസ് ചെയ്യുന്നത് ആരാണ്? Prime minister, speaker, deputy speaker, president. അപ്പോൾ ജോയിന്റ് സിറ്റിംഗ്, പാർലമെന്റിന്റെ ജോയിന്റ് സിറ്റിംഗ് അഡ്രസ് ചെയ്യുന്നത് ആരാണ്? അത് പ്രസിഡന്റ് ആണ്. എന്താണ് ഈ ജോയിന്റ് സിറ്റിംഗ്? ചില സന്ദർഭങ്ങളിൽ ഈ ലോക്സഭയും രാജ്യസഭയും കൂടെ ഡിസിഷൻ എടുക്കാൻ വേണ്ടി ലോക്സഭയും രാജ്യസഭയും കൂടെ ഒന്നിച്ച് വിളിച്ചു കൂട്ടും. അതിനെയാണ് എന്ത് പറയുന്നത്? ജോയിന്റ് സിറ്റിംഗ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ജോയിന്റ് സിറ്റിങ്ങിനെ അഡ്രസ്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ വിളിച്ചു കൂട്ടുന്നത് ആരാണ്? അത് പ്രസിഡന്റ് ആണ്. പ്രസിഡന്റ് ആയിരിക്കും അതിന്റെ അധ്യക്ഷൻ. അങ്ങനെയാണെങ്കിൽ ലോക്സഭ അഡ്രസ്സ് ചെയ്യുന്നത് ആരാണ്? ലോക്സഭയുടെ അധ്യക്ഷൻ ആരാണ്? അത് സ്പീക്കറാണ്. രാജ്യസഭയുടേതോ? നമ്മൾ നേരത്തെ പഠിച്ചതാണ്. രാജ്യസഭയുടെ ആരാണ്? വൈസ് പ്രസിഡന്റ് ആണ്. Ex officio chairman of Rajya Sabha എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. Ex officio chairman of Rajya Sabha ആരാണ്? അത് വൈസ് പ്രസിഡന്റ് ആണ്. ലോക്സഭ അഡ്രസ്സ് ചെയ്യുന്നത് ആരാണ്? അത് സ്പീക്കറാണ്. അങ്ങനെയാണെങ്കിൽ ജോയിന്റ് സിറ്റിംഗ് അഡ്രസ്സ് ചെയ്യുന്നത് ആരാണ്? അത് പ്രസിഡന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ജോയിന്റ് സിറ്റിംഗ് ഏത് രാജ്യത്തിൽ നിന്നാണ് നമ്മൾ ബോറോ ചെയ്തിരിക്കുന്നത്? അതായത് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പല രാജ്യങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഓരോന്നോരോന്നായി ബോറോ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ അതിൽ ഈ ജോയിന്റ് സിറ്റിംഗ് എന്ന് പറയുന്നത് ഏത് രാജ്യത്ത് നിന്നും ബോറോ ചെയ്തിട്ടുള്ളതാണ്, കടമെടുത്തിട്ടുള്ളതാണ്? അത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. അപ്പോൾ ജോയിന്റ് സിറ്റിംഗ് എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഓസ്ട്രേലിയയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഈ പ്രസിഡന്റ് ജോയിന്റ് സിറ്റിംഗ് വിളിച്ചു കൂട്ടുന്നത് ഏത് ആർട്ടിക്കിളിലാണ്? അത് ആർട്ടിക്കിൾ 108-ലാണ്. പ്രസിഡന്റ് ജോയിന്റ് സിറ്റിംഗ് വിളിച്ചു കൂട്ടുന്നത് ഏത് ആർട്ടിക്കിളിലാണ് പറഞ്ഞിട്ടുള്ളത്? ആർട്ടിക്കിൾ 108-ലാണ്. അപ്പം നമുക്കൊന്നുകൂടെ നോക്കാം. Who addresses joint sitting of parliament? പാർലമെന്റിലെ joint sitting address ചെയ്യുന്നത് ആരാണ്? അത് പ്രസിഡന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ലോക്സഭ അഡ്രസ്സ് ചെയ്യുന്നത് ആരാണ്? അത് ലോക്സഭാ സ്പീക്കറാണ്. രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആരാണ്? വൈസ് പ്രസിഡന്റ് ആണ്. ജോയിന്റ് സിറ്റിംഗ് നമ്മൾ ഏത് രാജ്യത്ത് നിന്നാണ് ബോറോ ചെയ്തിരിക്കുന്നത്? അത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. പ്രസിഡന്റ് ജോയിന്റ് സിറ്റിംഗ് വിളിച്ചു കൂട്ടുന്നത് ഏത് ആർട്ടിക്കിളിലാണ് പറഞ്ഞിരിക്കുന്നത്? ആർട്ടിക്കിൾ 108-ലാണ്.
Under which article two Anglo Indians are nominated in the House of People? ഏത് ആർട്ടിക്കിളിലൂടെയാണ് രണ്ട് ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനെ ഹൗസ് ഓഫ് പീപ്പിളിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരുന്നത്? ഈ ഹൗസ് ഓഫ് പീപ്പിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്, നമ്മളത് പഠിച്ചിട്ടുള്ളതാണ്. ഏതാണ്? ലോക്സഭയെയാണ് ഹൗസ് ഓഫ് പീപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഹൗസ് ഓഫ് പീപ്പിൾ എന്ന് പറഞ്ഞാൽ അത് ലോക്സഭയാണ്. അങ്ങനെയെങ്കിൽ ലോക്സഭയിലേക്ക് രണ്ട് ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനെ നോമിനേറ്റ് ചെയ്തിരുന്നത് ഏത് ആർട്ടിക്കിളിലൂടെയായിരുന്നു? ആർട്ടിക്കിൾ 331-ലൂടെയായിരുന്നു. അപ്പം ഏത് ആർട്ടിക്കിളിലൂടെയായിരുന്നു ലോക്സഭയിലേക്ക് രണ്ട് ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനെ നമ്മൾ നോമിനേറ്റ് ചെയ്തിരുന്നത്? നമ്മളല്ല, ആരാണ് നോമിനേറ്റ് ചെയ്യുന്നത്? അത് പ്രസിഡന്റ് ആണ്. അപ്പം രണ്ട് ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനെ പ്രസിഡന്റ് ലോക്സഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരുന്നത് ഏത് ആർട്ടിക്കിളിലൂടെയായിരുന്നു? ആർട്ടിക്കിൾ 331-ലൂടെയായിരുന്നു. ആരാണ് നോമിനേറ്റ് ചെയ്യുന്നത്? പ്രസിഡന്റ് ആണ് നോമിനേറ്റ് ചെയ്യുന്നത്. എത്ര ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനെയായിരുന്നു നോമിനേറ്റ് ചെയ്തിരുന്നത്? രണ്ട് ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനെയായിരുന്നു നോമിനേറ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പം അങ്ങനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താണ്? 2020-ലെ 104-ാം കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് പ്രകാരം എന്ത് ചെയ്തു? ഈ ഒരു പ്രൊവിഷൻ അവരങ്ങ് അബോളിഷ് ചെയ്തു. അതായത് ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനെ എന്താണ് നോമിനേറ്റ് ചെയ്യുന്ന പരിപാടി അവരങ്ങ് നിർത്തലാക്കി. ഏത് അമെൻമെന്റ്? 104-ാമത്തെ അമെൻമെന്റ്. ഏത് വർഷം? 2020. അപ്പം നിങ്ങൾക്ക് ഇനി വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഏത് അമെൻമെന്റിലാണ് ഈ രണ്ട് ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനെ നോമിനേറ്റ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ അവർ അബോളിഷ് ചെയ്തതെന്ന് ചോദിക്കാം. അത് ഏത് അമെൻമെന്റിലാണ്? 104-ാമത്തെ അമെൻമെന്റ് ആണ്. വർഷം 2020 ആണ്. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം, ഏത് ആർട്ടിക്കിളിലൂടെയാണ് രണ്ട് ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനെ പ്രസിഡന്റ് ആണ് നോമിനേറ്റ് ചെയ്യുന്നത്, ലോക്സഭയിലേക്കാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അത് രണ്ടും നിങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്ത് വെച്ചോണം. അപ്പം രണ്ട് ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനെ പ്രസിഡന്റ് ലോക്സഭയിലേക്ക് നോമിനേറ്റ് ചെയ്തിരുന്നത് ആർട്ടിക്കിൾ 331-ലൂടെയായിരുന്നു. അങ്ങനെ 2020-ൽ കോൺസ്റ്റിറ്റ്യൂഷന്റെ 104-ാം അമെൻമെന്റ് പ്രകാരം എന്ത് ചെയ്തു? ഈ ഒരു പ്രൊവിഷൻ അവരങ്ങ് അബോളിഷ് ചെയ്തു. ഇപ്പം ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനെ നോമിനേറ്റ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഇല്ല. അത് 2020-ലെ 104-ാമത്തെ അമെൻമെന്റ് പ്രകാരം അവരെന്ത് ചെയ്തു? നിർത്തലാക്കി. The tenure of Rajya Sabha member is dash. അതായത് ഒരു രാജ്യസഭാ മെമ്പറിന്റെ, രാജ്യസഭാ മെമ്പർ എന്ന് പറഞ്ഞാൽ ആരാണ്? രാജ്യസഭാ MP. ഒരു രാജ്യസഭാ MP-യുടെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷം, 4 വർഷം, 5 വർഷം, 6 വർഷം. എത്രയാണ് ഒരു രാജ്യസഭാ MP-യുടെ കാലാവധി? അത് 6 വർഷമാണ്. ഒരു ലോക്സഭാ MP-യുടെ കാലാവധി എത്ര വർഷമാണ്? അത് 5 വർഷമാണ്. അപ്പോൾ രാജ്യസഭാ MP-യുടെ കാലാവധി എത്ര വർഷമാണ്? 6 വർഷവും. ഒരു ലോക്സഭാ MP-യുടെ കാലാവധി എത്ര വർഷവുമാണ്? അത് 5 വർഷവുമാണ്. അങ്ങനെയെങ്കിൽ ഒരു ലോക്സഭയുടെ കാലാവധി എത്രയാണ്? അതും 5 വർഷമാണ്. അപ്പോൾ ലോക്സഭയുടെ കാലാവധിയും 5 വർഷമാണ്. അങ്ങനെയെങ്കിൽ ഒരു രാജ്യസഭയുടെ കാലാവധി എത്ര വർഷമാണ്? എത്ര വർഷമാണ്? രാജ്യസഭയ്ക്ക് കാലാവധിയില്ല. രാജ്യസഭയ്ക്ക് എന്താണ്? കാലാവധിയില്ല. രാജ്യസഭയിൽ എല്ലാ 2 വർഷം കൂടുമ്പോഴും 1/3 ഓഫ് the member എന്ത് ചെയ്യുകയാണ്? റിട്ടയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്താണ്? എല്ലാ 2 വർഷം കൂടുമ്പോഴും മൂന്നിലൊരു ഭാഗം രാജ്യസഭാ MP-മാരും എന്ത് ചെയ്യും? റിട്ടയർ ചെയ്യും. എന്നിട്ട് ആ വേക്കൻസികൾ ഫില്ലാകാനായിട്ട് പുതിയ ഇലക്ഷൻ നടക്കും, അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്താണ്? രാജ്യസഭയ്ക്ക് ഒരിക്കലും എന്താണ്? ടേം ഇല്ല. ലോക്സഭയുടെ ടേം എത്രയാണ്? 5 വർഷമാണ്. രാജ്യസഭാ മെമ്പർക്ക് പക്ഷേ എന്തുണ്ട്? ടേം ഉണ്ട്. എത്രയാണ്? 6 വർഷമാണ് രാജ്യസഭാ മെമ്പറുടെ കാലാവധി. ലോക്സഭാ മെമ്പറുടെയോ എത്രയാണ്? അത് 5 വർഷമാണ്.
Who controls or supervises the Consolidated Fund of India? ഇന്ത്യയിലെ മൊത്തം ഏകീകൃതമായ ഫണ്ടുകളെല്ലാം കൺട്രോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ആരാണ്? A, Indian Finance Minister, B, Comptroller and Auditor General of India, അതായത് CAG, C, Parliament, D, none of these. അപ്പോൾ ആരാണ് ഇന്ത്യയിലെ ഏകീകൃത ഫണ്ടുകളുടെ കൺട്രോൾ അല്ലെങ്കിൽ അതിനെ സൂപ്പർവൈസ് ചെയ്യുന്നത്? അത് Comptroller and Auditor General of India, CAG ആണ്. അങ്ങനെയെങ്കിൽ CAGയുടെ ആർട്ടിക്കിൾ എത്രയാണ്? അത് ആർട്ടിക്കിൾ 148 ആണ്. ആർട്ടിക്കിൾ 148 ഇമ്പോർട്ടന്റ് ആണ്, പ്രീവിയസ് ഇയർ ആണ്. അപ്പം CAGയുടെ ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 148 ആണ്. പാർലമെന്റിന്റെ ആർട്ടിക്കിൾ എത്രയാണ്? കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് എ പാർലമെന്റ് എത്രയാണ്? അത് ആർട്ടിക്കിൾ 79 ആണ്. അപ്പോൾ Constitution of a Parliament article എത്രയാണ്? 79 ആണ്. അങ്ങനെയാണെങ്കിൽ Composition of Council of States, Council of States എന്ന് പറഞ്ഞാൽ രാജ്യസഭ, രാജ്യസഭയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ കമ്പോസിഷനുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എത്രയാണ്? അത് ആർട്ടിക്കിൾ 80 ആണ്, ആർട്ടിക്കിൾ 80. അങ്ങനെയാണെങ്കിൽ ലോക്സഭ, അതായത് ഹൗസ് ഓഫ് പീപ്പിളിന്റെ കമ്പോസിഷനുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എത്രയാണ്? അത് 81 ആണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആരാണ് ഇന്ത്യയുടെ മൊത്തം കൺസോളിഡേറ്റഡ് ഫണ്ട് കൺട്രോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ സൂപ്പർവൈസ് ചെയ്യുന്നത്? അത് Comptroller and Auditor General of India, CAG ആണ്. CAGയുടെ ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 148, 148 ആണ്. CAGയുടെ ആർട്ടിക്കിൾ 148 ആണ്. പാർലമെന്റിന്റെ ആർട്ടിക്കിൾ എത്രയാണ്? അത് ആർട്ടിക്കിൾ 79 ആണ്. രാജ്യസഭയുടേത് ആർട്ടിക്കിൾ 80 ആണ്. ലോക്സഭയുടെ ആർട്ടിക്കിൾ 81 ആണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഫിനാൻസ് മിനിസ്റ്റർ ആരാണ്? അത് നിർമ്മല സീതാരാമനാണ്. ഇന്ത്യയുടെ ഫിനാൻസ് മിനിസ്റ്റർ ആരാണ്? നിർമ്മല സീതാരാമനാണ്. അങ്ങനെയെങ്കിൽ കറണ്ട് അഫയേഴ്സിൽ പുതിയതായിട്ട് ഒരു മാറ്റം CAGയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്താണ്? ആരായിരുന്നു നമ്മുടെ CAG? അത് ഗിരീഷ് ചന്ദ്ര മുർമു ആയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ടേം ഈ നവംബർ 20-ാം തീയതി അവസാനിച്ചു. ഇപ്പം നമ്മുടെ ഇന്ത്യക്ക് പുതിയ CAG ആണുള്ളത്. അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സ് ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ പുതിയ CAG ആരാണ്? ആരാണത്? കെ സഞ്ജയ് മൂർത്തിയാണ്. അപ്പം ഇന്ത്യയുടെ CAG ആരാണ്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ CAG ആരാണത്? കെ സഞ്ജയ് മൂർത്തിയാണ്. ഇന്ത്യയുടെ എത്രാമത്തെ CAG ആണ് കെ സഞ്ജയ് മൂർത്തി? 15-ാമത് CAG ആണ്. അപ്പം ഇന്ത്യയുടെ 15-ാമത് CAG ആയിട്ട് പുതിയതായിട്ട് ചുമതലയേറ്റ ആളാരാണെന്നുള്ള ഒരു ചോദ്യം കറണ്ട് അഫയേഴ്സിൽ വരാൻ സാധ്യതയുണ്ട്. അതാരാണ്? കെ സഞ്ജയ് മൂർത്തിയാണ്. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഫിനാൻസ് മിനിസ്റ്റർ ആരാണ്? നിർമ്മല സീതാരാമനാണ്. ആരാണ് ഇന്ത്യയുടെ കൺസോളിഡേറ്റഡ് ഫണ്ട് കൺട്രോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ സൂപ്പർവൈസ് ചെയ്യുന്നത്? അത് Comptroller and Auditor General of India, CAG ആണ്. CAGയുടെ ആർട്ടിക്കിൾ എത്രയാണ്? 148 ആണ്. പാർലമെന്റിന്റെ ആർട്ടിക്കിൾ എത്രയാണ്? 79 ആണ്. രാജ്യസഭയുടെ ആർട്ടിക്കിൾ 80, ലോക്സഭയുടെ ആർട്ടിക്കിൾ 81. ഇന്ത്യയുടെ പുതിയ CAG ആയിട്ട് ചുമതലയേറ്റ ആളാരാണ്? കെ സഞ്ജയ് മൂർത്തിയാണ്. Who is competent to amend the fundamental rights? Fundamental rights amend ചെയ്യാനുള്ള അധികാരം ആർക്കാണുള്ളത്? President, Lok Sabha, Supreme Court, Parliament. അപ്പം ഈ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ അമെൻഡ് ചെയ്യാൻ കഴിയുമോ? കഴിയും. അതുകൊണ്ടല്ലേ നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആയിരുന്ന റൈറ്റ് ടു പ്രോപ്പർട്ടി എന്തായത് ഇപ്പം ലീഗൽ റൈറ്റ് ആക്കിയത്. അപ്പം ഫണ്ടമെന്റൽ റൈറ്റ്സ് അമെൻഡ് ചെയ്യാനുള്ള അധികാരം ആർക്കാണുള്ളത്? അത് പാർലമെന്റിനാണ് ഉള്ളത്. കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യാനുള്ള അധികാരവും ആർക്കാണുള്ളത്? അതും പാർലമെന്റിനാണ് ഉള്ളത്. അപ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആയാലും കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും എന്താണ് അമെൻഡ് ചെയ്യാനുള്ള അധികാരം ആർക്കാണുള്ളത്? അത് പാർലമെന്റിനാണ്.
Which article of the Indian Constitution directs the state government to form a village panchayat? അതായത് ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന് വില്ലേജ് പഞ്ചായത്ത് ഫോം ചെയ്യാമെന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? അത് ആർട്ടിക്കിൾ 40 ആണ്. അപ്പം വില്ലേജ് പഞ്ചായത്തിന്റെ ഫോർമേഷൻ ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 40 ആണ്. ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്യുക, പഠിക്കുക. അപ്പം വില്ലേജ് പഞ്ചായത്തിന്റെ ഫോർമേഷൻ ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 40 ആണ്. ആർട്ടിക്കിൾ 32 എന്താണ്? അത് റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് ആണ്. അപ്പോൾ Article 32 right to constitutional remedies എന്താണ്? നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആരെങ്കിലും ഡിനൈ ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് നിഷേധിക്കപ്പെടുകയാണെങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കാം എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ 32. അങ്ങനെ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് നിഷേധിക്കപ്പെടുകയാണെങ്കിൽ നമുക്ക് ഏതൊക്കെ കോടതിയാണ് സമീപിക്കാൻ കഴിയുക? നമുക്ക് സുപ്രീം കോടതിയെ സമീപിക്കാം, അതുപോലെ തന്നെ ഹൈക്കോടതികളെയും സമീപിക്കാം. അങ്ങനെ നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നതിനുള്ള ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ 32. അപ്പം ഫണ്ടമെന്റൽ റൈറ്റ്സ് ഡിനൈ ചെയ്യുമ്പോൾ നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നതിനുള്ള ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ 32. ഇനി ഹൈക്കോടതിയാണ് നമ്മൾ സമീപിക്കുന്നതെങ്കിൽ അവിടെ ആർട്ടിക്കിൾ മാറും. ആർട്ടിക്കിൾ എത്രയാണ്? 226 ആണ്. ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്യുക. അപ്പം നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസിൽ നമ്മൾ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഡിനൈ ചെയ്യുമ്പോൾ സുപ്രീം കോടതിയാണ് നമ്മൾ സമീപിക്കുന്നതെങ്കിൽ അതിന്റെ ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 32-ഉം അതുപോലെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 226-ഉമാണ്. അങ്ങനെയെങ്കിൽ ആർട്ടിക്കിൾ 48 എന്താണ്? അത് Organisation of Agriculture and Animal Husbandry ആണ്. നമ്മുടെ ഗോവധ നിരോധനമൊക്കെ ഏതിനകത്ത് വരും? ഈ ആർട്ടിക്കിൾ 48-ന്റെ അണ്ടറിൽ വരുന്നതാണ്. അതൊരു ഇമ്പോർട്ടന്റ് ആണ്. എന്താണ്? കൗ സ്ലോട്ടറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഗോവധ നിരോധനമൊക്കെ ഏത് ആർട്ടിക്കിളിന്റെ അണ്ടറിൽ വരുന്നതാണ്? ആർട്ടിക്കിൾ 48-ന്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ ആർട്ടിക്കിൾ 48 എന്താണ്? Organisation of Agriculture and Animal Husbandry, കൃഷിയും മൃഗപരിപാലനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 48. ഇതിന്റെ അണ്ടറിൽ തന്നെയാണ് ഏത് വരുന്നത്? ഗോവധ നിരോധനമൊക്കെ വരുന്നതും ആർട്ടിക്കിൾ 48-ന്റെ അണ്ടറിലാണ്. ഇനി ആർട്ടിക്കിൾ 78 എന്താണ്? അത് ഡ്യൂട്ടീസ് ഓഫ് പ്രൈം മിനിസ്റ്റർ ആണ്. പ്രധാനമന്ത്രിയുടെ ഡ്യൂട്ടീസിനെ പറ്റി പറയുന്ന ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ 78. ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കാം. വില്ലേജ് പഞ്ചായത്തുകളുടെ ഫോർമേഷൻ ഏതാണ് ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 40 ആണ്. വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കുന്നത് ആർട്ടിക്കിൾ 40-യിലൂടെയാണ്. ആർട്ടിക്കിൾ 32 എന്താണ്? റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ്. നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് നിഷേധിക്കപ്പെടുകയാണെങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കാമെന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ 32. അങ്ങനെ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് നിഷേധിക്കപ്പെടുമ്പോൾ നമുക്ക് ഏതൊക്കെ കോടതികളെയാണ് സമീപിക്കാവുന്നത്? സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും മാത്രമേ സമീപിക്കാൻ പറ്റൂ. അങ്ങനെ നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് നിഷേധിക്കപ്പെടുമ്പോൾ സുപ്രീം കോടതിയാണ് സമീപിക്കുന്നതെങ്കിൽ അവിടെ ആർട്ടിക്കിൾ 32-ഉം അതുപോലെ തന്നെ ഹൈക്കോടതിയാണ് സമീപിക്കുന്നതെങ്കിൽ അവിടെ ആർട്ടിക്കിൾ എത്രയാണ്? 226-ഉമാണ്. ഈ ആർട്ടിക്കിൾ 32-ന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ ആർട്ടിക്കിളിനെയാണ് heart and soul of the Indian Constitution, Indian ഭരണഘടനയുടെ ജീവനും ആത്മാവും എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32 ആണ്. പ്രീവിയസ് ഇയർ ആണ്, നോട്ട് ചെയ്തോണം, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഹേർട്ട് ആൻഡ് സോൾ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ജീവനും ആത്മാവും എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32 ആണ്. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഈ ആർട്ടിക്കിൾ 32-നെ ഇന്ത്യൻ ഭരണഘടനയുടെ ജീവനും ആത്മാവും അല്ലെങ്കിൽ heart and soul of the Indian Constitution എന്ന ആർട്ടിക്കിൾ 32-നെ വിശേഷിപ്പിച്ചത് ആരാണ്? അത് ഡോക്ടർ BR Ambedkar ആണ്. അതും ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക.
അപ്പം ആർട്ടിക്കിൾ 32 എന്താണ്? Right to constitutional remedies. Indian ഭരണഘടനയുടെ ജീവനും ആത്മാവും എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32 ആണ്. ആർട്ടിക്കിൾ 48 എന്താണ്? അത് Organisation of Agriculture and Animal Husbandry, മൃഗപരിപാലനവും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ 48. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 48-ന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? നമ്മുടെ ഗോവധ നിരോധനമൊക്കെ ഏത് ആർട്ടിക്കിളിന്റെ അണ്ടറിൽ വരുന്നതാണ്? അതും ആർട്ടിക്കിൾ 48-ന്റെ അണ്ടറിൽ വരുന്നതാണ്. ഇനി ആർട്ടിക്കിൾ 78 എന്താണ്? അത് പ്രൈം മിനിസ്റ്ററുടെ ഡ്യൂട്ടീസിനെ പറ്റി പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 78. പ്രധാനമന്ത്രിയുടെ ചുമതലകളെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 78 ആണ്. Project Tiger was launched in dash. Project Tiger ഏത് വർഷമാണ് ലോഞ്ച് ചെയ്തത്? 1973, 1976, 1978, 1983. അപ്പം ഏത് വർഷമാണ് പ്രൊജക്ട് ടൈഗർ ലോഞ്ച് ചെയ്തത്? അത് 1973 ആണ്. അപ്പോൾ പ്രൊജക്ട് ടൈഗർ ഏത് വർഷമാണ്? 1973. അപ്പം 1976 എന്താണ്? നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വർഷമാണ്. എന്താണ്? 42-ാം ഭേദഗതി, അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ 42nd അമെൻമെൻറ്റ് നടന്ന വർഷമാണ് ഏത്? 1976. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പല രീതിയിൽ പല വഴിക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ 42-ാമത്തെ amendment, 42nd amendment of the Indian Constitution നടന്ന വർഷം ഏതാണ്? 1976 ആണ്. ഇനി ഈ അമെൻമെൻറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിനെയാണ് എന്തെന്നറിയപ്പെടുന്നത്? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന അമെൻമെൻറ്റ് ഏതാണ്? 42nd amendment of 1976 ആണ്. അപ്പം മിനി കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന അമെൻമെൻറ്റ് ഏതാണ്? 42nd amendment of 1976. ഇനി ഈ അമെൻമെൻറ്റ് നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. 42-ാം ഭേദഗതി നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഇനി 42nd അമെൻമെന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇൻക്ലൂഡ് ചെയ്യപ്പെട്ടത്, അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇൻക്ലൂഡ് ചെയ്യപ്പെട്ടത് ഏത് അമെൻമെന്റിലാണ്? 42nd amendment of 1976. ഏത് കമ്മിറ്റിയുടെ ഇതിലാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇൻക്ലൂഡ് ചെയ്യപ്പെട്ടത്? അത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ഇതിലാണ് എന്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പം ഏത് amendment? 42nd amendment of 1976. 42nd അമെൻമെന്റിന്റെ മറ്റൊരു പേരെന്താണ്? Mini Constitution of India. ഈ അമെൻമെന്റ് നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇനി 1978 വലിയ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പം നമുക്ക് 1983 നോക്കാം. 1983 എന്താണ്? ഇന്ത്യ ആദ്യമായി വേൾഡ് കപ്പ് നേടിയ വർഷമാണ് 1983. അപ്പോൾ ഇന്ത്യ ആദ്യമായിട്ട് വേൾഡ് കപ്പ് നേടുമ്പോൾ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആരായിരുന്നു? കപിൽ ദേവ് ആയിരുന്നു. ഇന്ത്യ ആദ്യമായി വേൾഡ് കപ്പ് നേടിയ വർഷം 1983. ക്യാപ്റ്റൻ ആരായിരുന്നു? കപിൽ ദേവ് ആയിരുന്നു. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. പ്രൊജക്ട് ടൈഗർ ഏത് വർഷമാണ്? 1973 ആണ്. അങ്ങനെയെങ്കിൽ ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി അഡോപ്റ്റ് ചെയ്യപ്പെട്ട വർഷം ഏതാണ്? അത് 1972 ആണ്. ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് അഡോപ്റ്റ് ചെയ്ത വർഷം ഏതാണ്? 1972 ആണ്. അങ്ങനെയെങ്കിൽ ഈ ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് ഡിക്ലെയർ ചെയ്ത വർഷം അത് 1973 ആണ്. പ്രൊജക്ട് ടൈഗർ 1973, ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് അഡോപ്റ്റ് ചെയ്ത വർഷം 1972-ഉം അതുപോലെ തന്നെ ഡിക്ലെയർ ചെയ്ത വർഷം 1973-ഉമാണ്. ഇനി 1976 എന്താണ്? 42nd Amendment of the Indian Constitution. Mini Constitution എന്നറിയപ്പെടുന്ന അമെൻമെന്റും 42nd Amendment of the Indian Constitution ആണ്. അപ്പം 42-ാം അമെൻമെന്റിൽ ആരായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി ആയിരുന്നു. 42-ാമത്തെ അമെൻമെന്റിലാണ് എന്ത്? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇന്ത്യൻ ഭരണഘടനയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇൻക്ലൂഡ് ചെയ്യുന്നത്? അത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രൊജക്ട് ടൈഗർ ഇപ്പോൾ നമ്മൾ പറഞ്ഞു 1973-എന്ന്. അപ്പം പ്രൊജക്ട് എലിഫന്റ് ഏത് വർഷമാണ്? ഇതിന്റെ കൂടെ തന്നെ ചോദിക്കാവുന്ന മറ്റൊരു ചോദ്യമാണ്, ചോദിച്ചിട്ടുള്ളതാണ് പ്രൊജക്ട് എലിഫന്റ്. പ്രൊജക്ട് എലിഫന്റ് ഏത് വർഷമാണ്? 1992 ആണ്. 1992-ലാണ് എന്ത്? പ്രൊജക്ട് എലിഫന്റ് ലോഞ്ച് ചെയ്യുന്നത്. 1972-ലാണ് ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് അഡോപ്റ്റ് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ 1972 വരെ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? അത് സിംഹമായിരുന്നു. അപ്പം 1972 വരെ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? സിംഹമായിരുന്നു. അതിനുശേഷം 1972-ലാണ് ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് അഡോപ്റ്റ് ചെയ്യുന്നത്. 1973-ൽ അത് ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. PYQ സെഷന്റെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. SSCക്കും RRBക്കും ഒക്കെ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് PYQ സീരീസിന്റെ പുതിയൊരു സെഷനുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം.